നമസ്കാരം. സിനിമാ നടൻ ദിലീപിൻ്റെ കേസിൽ വിധിയുണ്ടാവുകയാണ്. അപ്പോൾ ഈ വിധി എന്തായിരുന്നാലും ദിലീപിനെ സാഹചര്യ തെളിവുകളുടെ അപര്യാപ്തത കാരണം അദ്ദേഹത്തിനെ കുറ്റവിമുക്തൻ ആക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നു എന്നാണ് വ്യക്ത റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത് മറ്റൊരു വിഷയമാണ്. ഒരാൾ കുറ്റം ചെയ്തു, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഒരു കേസ്, സ്ത്രീകളെ സംബന്ധിച്ചുള്ള കേസായിരുന്നാലും ക്രിമിനൽ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. ചില കേസിലൊക്കെ തെളിവുകൾ ഇല്ലാത്തതിനാലാണ് വെറുതെ വിടുന്നത് എന്നാണ് കോടതി നിഗമനത്തിലെത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ചില കേസുകളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നിരപരാധിയാക്കുന്ന ഒരാൾ പിന്നീട് പീഡിപ്പിക്കപ്പെടുന്ന ചില അവസരങ്ങൾ വരുന്നുണ്ട്. കാര്യം അവരെ പീഡിപ്പിക്കപ്പെടുന്നത് ഈ പുരുഷനായിട്ടുള്ള ആളിനെയാണ് പീഡിപ്പിക്കപ്പെടുന്ന അവരുടെ കുടുംബക്കാർ അല്ലെങ്കിൽ അവരുടെ വിരോധമുള്ള കക്ഷികൾ. അതായത് കോടതികളുടെ ഡിജിറ്റൽ ഡയറികളിൽ ഇദ്ദേഹത്തിൻ്റെ പേര് അവിടെ കാണും. അപ്പോൾ നമ്മുടെ കുടുംബ കോടതികളിലാണ് എങ്കിൽ രണ്ട് കക്ഷികളുടെയും പേരിലവിടെ XX മാർക്കാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ പേര് കൊണ്ട് നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ഒരു ക്രിമിനൽ കേസ് അവർ നിരപരാധിയാണെന്ന് പുറത്ത് വിട്ട് കഴിഞ്ഞാലും അവരുടെ പേരടിച്ചാൽ അവിടെ കാണും. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ചോരപ്പണം കൊടുത്ത് അല്ലെങ്കിൽ ബ്ലഡ് മണി കൊടുത്ത് കേസിൽ നിന്നും അവരെ വിടുന്ന പ്രക്രിയയുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. അപ്പോൾ അവിടെ ചില കേസുകളിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുകയോ കിട്ടാതെ വരികയോ ചെയ്യുമ്പോൾ അവരെ വെറുതെ വിടുന്നു. പിന്നെ അവർ യഥാർത്ഥ കുറ്റവാളി അല്ലെങ്കിലും വെറുതെ വിടും. അപ്പോൾ ഇത് രണ്ടിലേതാണ്? യഥാർത്ഥ കുറ്റവാളി അല്ലാത്തത് കൊണ്ട് വെറുതെ വിടുകയാണോ, തെളിവുകൾ നശിപ്പിച്ചത് കൊണ്ട് വെറുതെ വിടുകയാണോ, തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് വെറുതെ വിടുകയാണോ എന്നൊന്നും അറിയാൻ പറ്റുകയില്ല. മാത്രമല്ല, ചോരപ്പണം നൽകിയാണ് അവർ കുറ്റവാളി അല്ലാതാവുന്നത് എന്നും ഒന്നും വ്യക്തമല്ല. സത്യമേവ ജയതേ എന്ന് നമ്മൾ പറയുന്നുണ്ട് എങ്കിലും ഇതിൽ സത്യം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരേ ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ, നിരപരാധിയായിപ്പെട്ട ഒരാൾ പിന്നീട് പീഡിപ്പിക്കപ്പെടരുത്. അതായത് കുറ്റവാളിയല്ല എന്ന് കണ്ടെത്തിയ ഒരാളെ പിന്നീട് പീഡിപ്പിക്കപ്പെടേണ്ട ഒരു ആവശ്യകത വരരുത്. അപ്പോൾ അവരുടെ പേര്, അദ്ദേഹം കുറ്റവാളി അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരുകൾ ഡിജിറ്റൽ ഡയറി, കോടതികളുടെ ഡിജിറ്റൽ ഡയറികൾ, കോടതികളുടെ റെക്കോർഡുകളിൽ, അതായത് നമ്മുടെ മൊബൈൽ അമർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്റർനെറ്റ് വഴി ഈ പേരുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തോട് ശത്രുതയുള്ള ആൾക്കാർ ഇത് ദുരുപയോഗം ചെയ്യുന്നു. അവരുടെ കുടുംബത്തിനെയും അവരുടെ ജീവിതത്തെയും ഇത് വല്ലാതെ ബാധിക്കുന്നതായി പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്രകാരം ഒരു കേസ് ഹൈക്കോടതിയിൽ ഞാൻ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരുണത്തിൽ നമുക്ക് പറയുകയാണ് എങ്കിൽ, ഒരാൾ നിരപരാധി ആവുന്നു എങ്കിൽ പിന്നീട് അദ്ദേഹത്തെ വേട്ടയാടാൻ നിയമം അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്.